ഹിമവാന്റെ കാടുകളിൽ പാണ്ഡവരുടെ വനവാസകാലത്ത് ഭീമൻ ഹിഡിംബിയെ കണ്ടുമുട്ടി. ഭീകരരൂപമുള്ളെങ്കിലും കരുണയുള്ള ഹൃദയമുള്ള രാക്ഷസിയായ ഹിഡിംബിയുമായി ഭീമന്റെ സംഗമത്തിൽ ജനിച്ചു ഒരു അത്ഭുത ശിശു, അർദ്ധമനുഷ്യൻ, അർദ്ധരാക്ഷസൻ. അവന്റെ പേര് ഘടോത്സഖൻ, ഭൂമിയെ നടുക്കാൻ വിധിക്കപ്പെട്ടവൻ.
Focus your strength, Ghatotkacha. Put your entire body into the swing.
Yes, Guruji. I understand the technique now.
Duryodhanan കർണനോട് അപേക്ഷിച്ചു, Karna, അവനെ തടയൂ.
Please, my friend, we need your help now.
നീ അർജുനനായി സൂക്ഷിച്ച ആയുധം ഉപയോഗിക്കൂ. ഇല്ലെങ്കിൽ നമ്മുടെ സേന ഇന്നിറവിൽ തന്നെ നശിക്കും.
Please, my friend.
Fall back! Retreat! We are doomed! Run for your lives!
കർണൻ വിഷാദത്തോടെ വാസവി ശക്തി വേലുയർത്തി. അത് അർജുനനായി സൂക്ഷിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഘടോത്സകനെതിരെ ഉപയോഗിക്കേണ്ടി വന്നു. വേൽ ആകാശത്ത് തീക്കാറ്റ് പോലെ പറന്നു. ഘടോത്കചന്റെ നെഞ്ചിൽ കുത്തി. അവൻ മല പോലെ വീണു. ആയിരങ്ങളെ ചവിട്ടി. വേൽ ആകാശത്ത് തീക്കാറ്റ് പോലെ പറന്നു. ഘടോത്കചന്റെ നെഞ്ചിൽ കുത്തി. അവൻ മല പോലെ വീണു. ആയിരങ്ങളെ ചവിട്ടി. അവന്റെ മരണം മഹത്തായ ത്യാഗം. പാണ്ഡവസേന ആഘോഷിച്ചു. കർണൻ തന്റെ പരമായുധം നഷ്ടപ്പെടുന്നു. കൃഷ്ണൻ ചിരിച്ചു, വിധിയുറപ്പിച്ചു. എന്നാൽ ഭീമൻ കണ്ണീരോടെ മകനെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ മുങ്ങി.